ഞാൻ 2023-ൽ റവന്യൂ സർവീസിൽ കയറി. പിന്നെ അതിനുശേഷം 2024-ലാണ് ഇന്ത്യൻ പോലീസ് സർവീസിൽ അലൊക്കേറ്റഡ് ആയത്. ഇപ്പം എൻ്റെ ട്രെയിനിങ്, ഫസ്റ്റ് ഫേസ് ട്രെയിനിങ് മസൂറിയിൽ കഴിഞ്ഞു. അതിനുശേഷം ഇനിയും NPL national police അക്കാഡമിയിലാണ്, ഹൈദരാബാദിലാണ് ഇനി അടുത്ത ട്രെയിനിങ്. അതിനുവേണ്ടി പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. സോ ബേസിക്കലി നിങ്ങളെല്ലാവരും സിവിൽ സർവീസിനോടുള്ള താല്പര്യത്തോടു കൂടിയാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. സോ ഡെഫിനറ്റ്ലി ഞാൻ ചിന്തിക്കുമ്പം പണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് UPSC clear ചെയ്ത ഒരാളെ നേരിട്ട് കാണുന്നത് നമുക്കെല്ലാം ഒരു വലിയൊരു ഇൻസ്പിറേഷനാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കുകയും നമ്മൾ ഡ്രീം ചെയ്യുന്നൊരു കാര്യം അച്ചീവ് ചെയ്ത ഒരാളെ നേരിട്ട് കാണുകയും അവരുടെ ഒരു വാക്കുകൾ കേൾക്കുന്നത് പേഴ്സണലി നമുക്ക് ഇൻസ്പിറേഷനാണ്. എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ ഈ ഡ്രീമിനെ കാണാൻ തുടങ്ങിയതൊരു ഹൈസ്കൂൾ ടൈം തൊട്ടാണ്. വളരെ എല്ലാത്തിനും എല്ലാ കാര്യം ഇതിനു വേണ്ടി എന്ത് ചെയ്യണമെന്നൊന്നും പ്രോപ്പറായിട്ട് അറിയില്ലെങ്കിൽ പോലും ഈ ഒരു സിവിൽ സർവീസ് എഴുതണം, ഇത് ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയത് 9th സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ അതിനുശേഷം എൻ്റെ 12-ാം ക്ലാസ്സിന് ശേഷം എൻ്റെ സ്കൂളിൽ അന്നത്തെ Kottayam collector UV Jose sir ഒരു ടോക്ക് കൊടുക്കാൻ വന്നു. അപ്പം സാർ എന്ത് പറഞ്ഞാലും അതെനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് IAS IPS എന്നതിനപ്പുറമായിട്ട് ഈ സിവിൽ സർവീസിൽ 21ഓളം സർവീസുകളുണ്ടെന്നുള്ള കാര്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വന്നപ്പോഴാണ് ഒരുപാട് സർവീസസ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു പരീക്ഷയായിരുന്നു. നമ്മൾ പൊതുവേ കേൾക്കുമ്പം IAS, IPS അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഫോറിൻ സർവീസ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു താല്പര്യമുള്ളവർ റവന്യൂ സർവീസിനെ കുറിച്ചൊക്കെ കേൾക്കും. പക്ഷെ അതിനപ്പുറമായിട്ട് ഒരുപാട് സെൻട്രൽ സർവീസസും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഉള്ളൊരു എക്സാമാണ് ഇതെന്ന് മനസ്സിലാക്കി. അപ്പം UV Jose സാറിൻ്റെ ആ ഇൻസ്പിറേഷൻ ആയിരുന്നു എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേറ്റിംഗ് ആയത്. പിന്നെ എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, നിങ്ങളെല്ലാം നിങ്ങളെ തന്നെ പ്രൂവ് ചെയ്തവരാണ്. നിങ്ങൾ എനിക്കൊന്ന് പ്രിലിംസ് സ്റ്റേജും ഇവിടെ നടത്തിയ മെയിൻസ് എക്സാം ക്ലിയർ ചെയ്ത് അതിന് ശേഷം സെലക്ട് ചെയ്തവരാണ്. അപ്പം നിങ്ങളെല്ലാവർക്കും ആദ്യമായിട്ട് ഓൾ the best പറയുന്നു. നിങ്ങൾ നല്ലതായിട്ട് ഇൻ്റർവ്യൂ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ കിട്ടണമെന്നില്ല, പക്ഷെ എന്നാൽ പോലും നിങ്ങളുടെ ആ ഡ്രീം, നിങ്ങൾക്ക് ആ ഡ്രീം ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ആ ഡ്രീമിനെ തുടർന്നും പെർസ്യൂ ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. ഞങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നത്, ഞങ്ങളുടെ എല്ലാം ജേർണി അത്ര എളുപ്പമായിരുന്നില്ല. ഇവിടെ ഞങ്ങളിരിക്കുന്ന അക്ഷയ ഒഴികെ, അക്ഷയുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെയാണ് കിട്ടിയത്. ബാക്കി ഞങ്ങൾ മൂന്ന് പേരും ഒരു ലോങ് ജേർണിയിലാണ് ഈ എക്സാം ക്രാക്ക് ചെയ്തത്. അപ്പം it was not very easy. പക്ഷേ മുൻപിൽ നമ്മളൊരു വലിയ ടാർഗറ്റ് വെക്കുന്ന സമയത്ത് ഇതിനകത്തൊരു റിസ്ക് ഉണ്ട്, ആ ഒരു എലമെൻ്റ് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ നമ്മുടെ മെൻ്റലി പ്രിപ്പയർ ചെയ്ത് ഈ എക്സാമിന് വേണ്ടി ക്ലിയർ ചെയ്യുന്നത്. ചിലപ്പം നമ്മുടെ ആക്ച്വലി ഈ എക്സാം ഒരു ട്രാൻസ്ഫോമിങ് പ്രോസസ്സാണ്. നമ്മുടെ ഒരുപാട് തെറ്റിദ്ധാരണകളും നമ്മളെ തന്നെ ബിൽഡ് ചെയ്യുന്ന, നമ്മുടെ ഒരുപാട് ഈഗോയെ നമ്മൾ തന്നെ ഫൈറ്റ് ചെയ്ത് ഓരോ ദിവസവും ഓവർകം ചെയ്ത് ബെറ്റർ പേഴ്സണായിട്ട് ഓരോ ദിവസവും മാറാൻ ഈ എക്സാം ഞങ്ങളെ ഓരോരുത്തരെയും സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ നോക്കുവാണെങ്കിൽ അക്കാഡമിക്കലിയും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സ്ട്രോങ് ആയിരുന്നൊരു വ്യക്തിയായിരുന്ന എന്നെ ഈ എക്സാം ആക്ച്വലി ഇനിഷ്യലി ബ്രേക്ക് ചെയ്ത് എന്നെ തന്നെ ഒരു പ്രോപ്പറായിട്ട് എന്നെ തന്നെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ എനിക്ക് കൊണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ എക്സാം ജസ്റ്റ് കുറേ നോളജ് മാത്രം തരുമല്ല, ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും ഈ നമ്മളിതിൽ സിൻസിയറായിട്ട് ഓണസ്റ്റായിട്ട് നിൽക്കുവാണെങ്കിൽ, ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വരും, പക്ഷേ പേരൻസിൻ്റെ പ്രഷർ മൂലം അല്ലെങ്കിൽ എന്തോ കണ്ടിട്ട്, പക്ഷെ നമുക്ക് തന്നെ സീരിയസ് ആയിട്ട് ഇതെന്തിനാണ് നമ്മൾ എന്തിനാണ് ഈ പരീക്ഷ എഴുതുന്നത് എന്നൊരു മോട്ടിവേഷൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഡീപ്പ് ഇൻസൈഡ് നമുക്കുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് വരുന്നതല്ല. It takes some time to evolve. അത് ഇവോൾവ് ചെയ്തൊരു പ്രോപ്പർ രീതിയിൽ വരാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ അന്ന് അത് ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ then the motivation comes from within. Setbacks വരുമ്പോൾ അതിനെ ഓവർകം ചെയ്യാനായിട്ട് ആ മോട്ടിവേഷൻ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്കെല്ലാം കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.